ഹലോ ഗൈസ്, അറിഞ്ഞോ നമ്മുടെ ജാസ്മിൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി ഇന്ന് അവിടെ നിന്ന് പോന്നു, എയർപോർട്ടിലെത്തി. ഇപ്പൊ ഒരു പോലീസ് സ്റ്റേഷന്റെ വാതിക്കെ നിൽക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. അതായത് വേറൊന്നുമല്ല, ജാസ്മിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്നും ജാസ്മിൻ പറയുകയാണ്, എന്താ പറയാ, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഒരുപാട് ആൾക്കാരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയൊക്കെ ആയിട്ട് ഞാൻ വരും. എന്റെ അക്കൗണ്ട് എന്റെ കയ്യിൽ ഇല്ലായിരുന്നു, അതായത് ഫോൺ എന്റെ കയ്യിൽ കുറച്ച് മുന്നെയാണ് കിട്ടിയത്. അപ്പൊ എന്റെ അക്കൗണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്റെ അക്കൗണ്ട് ഓരോന്നായിട്ട് ഞാൻ തിരിച്ചു പിടിച്ചോണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. എന്നിട്ട് പറയുന്നു എന്റെ അക്കൗണ്ട് പോയിരുന്നു, അപ്പൊ അത് ഞാൻ തിരിച്ച് ഓരോന്നായിട്ട് ഞാൻ തിരിച്ച് പിടിച്ചോണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് എന്തോ കുത്തി പറയുന്ന പോലെ തോന്നി. അപ്പൊ എനിക്ക് തോന്നുന്നു ഇനി ജാസ്മിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പോവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഒന്നും അറിയില്ല. എന്തായാലും ഒരു പോലീസ് സ്റ്റേഷന്റെ വീഡിയോ ഫ്രണ്ടിൽ നിന്നിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോ നമുക്ക് സംശയങ്ങൾ ഇല്ലാതില്ല. കാരണം ജാസ്മിനെ കുറിച്ച് ഒരുപാട് എന്താ പറയാ വിവാദങ്ങളൊക്കെ നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുണ്ട്. ബിഗ് ബോസിന്റെ ഭാഗമായിട്ട് നടന്നതാണ്. കാരണം അതിനകത്ത് നടന്ന കാര്യങ്ങളെ കുറിച്ച് ഒരുപാട് യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന ഞാനും വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ കണ്ട കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ റിവ്യൂ ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഇല്ലാത്ത കാര്യങ്ങളൊന്നും ആരും പറഞ്ഞുണ്ടാക്കിയിട്ടില്ല. ഇനി അതിന്റെ പേരിൽ എന്തെങ്കിലും കേസ് കൊടുക്കാനാണോ എന്തെങ്കിലും കേസ് ഫയൽ ചെയ്യാനാണോ പോയതെന്നറിയില്ല. എന്തായാലും നമ്മുടെ ദിയാസുന്ന ചേച്ചി കൂടെ തന്നെയുണ്ട്. ഇനിയിപ്പോ ചേച്ചിയുടെ എന്തെങ്കിലും എന്താ പറയാ ചേച്ചി പറഞ്ഞിട്ട് എന്തെ എന്തിനെങ്കിലും പരാതി കൊടുക്കാൻ പോയതാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ജാസ്മിൻ പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനകത്തും പോലീസ് സ്റ്റേഷനിൽ പോയതാണ്. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും ഉടനെ തന്നെ ജാസ്മിന്റെ യൂട്യൂബിലെ വീഡിയോസ് ഒക്കെ ആയിട്ട് വരും, ഉടനെ തന്നെ വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ആണ് ഇപ്പൊ ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയാണ് ജാസ്മിൻ പറയാൻ പോകുന്നതെന്നൊന്നും നമുക്കറിയില്ല. നമുക്കിനിയിപ്പൊ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മൾ പ്രേക്ഷകർ കണ്ടതിനെക്കാട്ടി കൂടുതലൊന്നും ഇനി ജാസ്മിന് പറയാനില്ല. കാരണം ഇനി അതിനകത്ത് ഞങ്ങൾ അഭിനയിച്ചതാണെന്ന് പറഞ്ഞാൽ പോലും ആഹ് അതൊന്നും നമ്മൾ വിശ്വസിക്കാൻ പോകില്ല. കാരണം അതിനകത്ത് ജാസ്മിൻ കാണിച്ച എല്ലാം നമ്മൾ പ്രേക്ഷകർ വളരെ വ്യക്തമായിട്ട് കണ്ടതാണ്. ഇനിയിപ്പോ എന്തുവാ വന്ന് ന്യായീകരിക്കാൻ പോണേ? ഇനിയിപ്പോ നമ്മളെ പ്രേക്ഷകരെ ഒന്നും പറഞ്ഞ് ബോധിപ്പിക്കേണ്ട കാര്യമില്ല. സ്വന്തം ജീവിതം എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കാൻ നോക്ക്. കാരണം നല്ലൊരു ചെറുപ്പക്കാരനായിട്ടുള്ള ആ അഫ്സലുമായിട്ടുള്ള എൻഗേജ്മെന്റ് ഒക്കെ നടത്തിയതിന് ശേഷമാണ് ജാസ്മിൻ ബിഗ് ബോസിനകത്തേക്ക് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ ഗബ്രിയായിട്ടുള്ള റിലേഷനൊക്കെ ആയത്. ഇപ്പൊ പുറത്ത് നല്ലൊരു ജീവിതം ഉണ്ടായിരുന്നു, അതെല്ലാം ജാസ്മിനായിട്ട് തന്നെ നശിപ്പിച്ചു. ഇനിയിപ്പോ തിരിച്ച് ആ ഒരു ജീവിതം ഇനി തിരിച്ചു കിട്ടുമോന്ന് നമുക്കറിയില്ല. കാരണം കഴിഞ്ഞ ഇടയ്ക്ക് അഫ്സൽ ഒരു ലൈവ് വീഡിയോ ആയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് കുറെ കാര്യങ്ങൾ ജാസ്മിനുമായിട്ടുള്ള റിലേഷനെ കുറിച്ചിട്ടുള്ള കുറെ കാര്യങ്ങളും കുറെ തെളിവുകളും ഒക്കെ നമ്മളെ കാണിച്ചിരുന്നു. അതിനുശേഷം പിന്നെ നമ്മൾ അഫ്സലിനെ ആരും അങ്ങനെ ഒരു വീഡിയോ അല്ലെ ഒന്നിനും നമ്മൾ കണ്ടിട്ടില്ല. കാരണം പുള്ളിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം പുള്ളി വളരെ വ്യക്തമായിട്ട് വന്നിട്ട് സോഷ്യൽ മീഡിയയിലുള്ള എല്ലാവർക്കും ഉള്ള മറുപടിയായിട്ട് പുള്ളി പറഞ്ഞിരുന്നു. അതിനുശേഷം പുള്ളിയെ കുറിച്ച് പുള്ളി പിന്നെ ജാസ്മിനെ കുറിച്ച് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവങ്ങളും പുള്ളി പറഞ്ഞിട്ടില്ല. അപ്പൊ എന്തായാലും ആ ഒരു ജീവിതം നല്ലൊരു ജീവിതമായിരുന്നു. ജാസ്മിന്റെ തന്നെ കയ്യിലിരിപ്പ് കൊണ്ട് ആ ഒരു ജീവിതം നഷ് നഷ്ടമായി. ഇനിയിപ്പോ വന്നിട്ട് ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വന്നിട്ട് ഈ ഇത്രയും വിവാദങ്ങൾ, അതായത് ഇപ്പൊ കുറെ യൂട്യൂബേഴ്സിന് എതിരെ കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോസ് ഒക്കെ നമ്മൾ നേരത്തെ കണ്ടിരുന്നു. എന്തിന്? കാരണം കണ്ട കാര്യങ്ങൾ ഓരോ ആൾക്കാരും വീഡിയോ ആയിട്ട് ചെയ്തു, അല്ലാതെ ആരും ഒന്നും ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കിയിട്ടില്ല. ജാസ്മിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്നത്. അതിലൊരു വിന്നർ ആകാനുള്ള എല്ലാ ക്വാളിറ്റിയും ഉണ്ടായിരുന്നു. പക്ഷെ അത് ആ കുട്ടിയായിട്ട് തന്നെ അതെല്ലാം നശിപ്പിച്ചു. അതിന് യോഗ്യനായിട്ടുള്ള നമ്മുടെ ജിന്റോയ്ക്ക് തന്നെ ആ ഒരു കപ്പ് കിട്ടുകയും ചെയ്തു. ഇനിയിപ്പോ ജാസ്മിൻ ഇനിയുള്ള ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുക. അല്ലാതെ ഈ ഒരു ബിഗ് ബോസ് ഷോയിന്റെ പുറകെ പോയിട്ട് ഇനിയും വള്ളി പിടിക്കാൻ നോക്കാതെ സ്വന്തം ജീവിതം ഇനിയെങ്കിലും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി. ഇനിയിപ്പോ വന്ന ചീ ചീത്തപ്പേര് എന്തായാലും അത് മാറ്റാൻ പറ്റില്ല. ഇനിയെങ്കിലും നല്ല രീതിയിലൊക്കെ പോവുകയാണെങ്കിൽ ആ കുട്ടിക്കും കൊള്ളാം, ആ കുടുംബക്കാർക്കും കൊള്ളാം. എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ.